തിരുവനന്തപുരത്ത് രാവിലെ നല്ല മഴ. ഇന്നലെ രാത്രി നല്ല ഇടിവെട്ടും മിന്നലുമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ നല്ല മഴയാണ്. ദേവാലയങ്ങളും വിദ്യാലയങ്ങളും പണിപ്പുര ശാലകളുമൊക്കെ മഴയത്തങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് നല്ല മഴ. കുറച്ച് അപ്പുറത്തായിട്ട് നമ്മൾ കാണുന്ന സ്ഥലത്ത് മഴയുണ്ടെങ്കിലും ഞാൻ നിൽക്കുന്നിടത്തിപ്പം മഴയില്ല. നമ്മുടെ നിയമസഭാ മന്ദിരം നല്ല മഴയത്ത് കുതിർത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ വരും. മഴ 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 മഴ. അതാ കണ്ടുകൊണ്ടിരിക്കെ കാണാൻ പറ്റാത്ത രീതിയിൽ മഴ മൂടുകയാണ്. മഴ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എത്തി. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പുകപടലം കൂടെ ഉണ്ട്. അതാണ് ഈ മറയൽ. ആകാശത്തൂടി പോയിക്കൊണ്ടിരുന്ന ആ പുക പടലം താഴോട്ട് വന്നേക്കാണ്. നമ്മുടെ പബ്ലിക് ഓഫീസ്, മ്യൂസിയത്തിൻ്റെ എതിരായിട്ടുള്ള പബ്ലിക് ഓഫീസാണത്.
നമ്മുടെ നിയമസഭാ മന്ദിരം മഴ കാരണം കാണാൻ പറ്റുന്നില്ല. ഇത് മൂക്കുന്നിമല സൈഡാണ്. നേരെ ഓപ്പോസിറ്റ് നമ്മുടെ നിയമസഭാ മന്ദിരത്തിന്റെ സൈഡ് കാർമേഘം ഒക്കെ കറുത്തിരിക്കുന്നുണ്ടെങ്കിലും കിഴക്ക് വശത്ത് ഇങ്ങനെ ആ ഏരിയയിൽ കൂടെ സൂര്യൻ പേടിച്ചോടിയതുപോലെ അതിന്റെ ഒരു വെളിച്ചം മിച്ചം ഇട്ടിട്ട് പോയതുപോലെയുള്ള കാഴ്ച. എന്നാൽ ഇവിടെയും മഴ വന്നു. ആ മൂക്കുന്ന് മലയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂക്കുന്നിമല വലത്തോട്ട് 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 അങ്ങോട്ട് നെയ്യാറ്റിൻകര സൈഡ്. മഴ നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ദിവസത്തെ കീഴ്പ്പെടുത്തും. ഒരു ജീവജാലങ്ങളും പുറത്തിറങ്ങുന്നില്ല, മനുഷ്യരല്ലാതെ. മനുഷ്യർക്ക് ഇറങ്ങിയല്ലേ പറ്റൂ. മറ്റേ ജീവികളൊക്കെ പട്ടിണിയായാലും അങ്ങ് ഇരിക്കും. നല്ല മഴ തുടങ്ങി.
ചെറുതായിട്ടൊന്ന് തോർന്നു. നേരത്തെ കണ്ട മൂക്കുന്നിമല നമ്മുടെ നിയമസഭാ മന്ദിരത്തിനെ പോലെ ഇപ്പോൾ കാണാതായി. മഴയും മഴയുടെ ആ അടമാനവും. വീണ്ടും മഴ കടുക്കുകയാണ്. ഓ, കാറ്റില്ലാത്തതുകൊണ്ട് മരങ്ങൾ അനങ്ങാതെ നിൽക്കുകയാണ്. ഇന്നത്തെ മഴ കാഴ്ചകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എൻ്റെ ലോക കാഴ്ചകൾ ഞാൻ എന്നും ഇടുന്നുണ്ട്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാർ.